നമസ്കാരം. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട പതിനയ്യായിരം കോടി രൂപ വിലമതിക്കുന്ന പട്ടൌഡി കുടുംബത്തിന്റെ ചരിത്രപരമായ സ്വത്തുക്കൾ സർക്കാർ നിയന്ത്രണത്തിലേക്ക് വരാൻ പോകുന്നു എന്നൊരു വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. മധ്യപ്രദേശ് ഹൈക്കോടതി ഒരു സുപ്രധാന വിധിന്യായത്തിൽ ഈ സ്വത്തുക്കൾക്ക് ഏർപ്പെടുത്തിയിരുന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ സ്റ്റേ നീക്കി വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറിയ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ഇന്ത്യൻ സർക്കാരിനെ അനുവദിക്കുന്ന അവകാശവാദം ശത്രുസ്വത്ത് നിയമം പ്രകാരമായിരുന്നു ഇത്. വിഭജനത്തെ തുടർന്ന് സെയ്ഫ് അലി ഖാന്റെ മുത്തശ്ശിമാരിൽ ഒരാൾ പാകിസ്ഥാനിലേക്ക് മാറിയിരുന്നു. അതിനെ തുടർന്നാണ് സ്വത്തുക്കൾ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന സ്ഥിതി വിശേഷം വന്നത്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ ഇപ്പോൾ ഇതാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ എനിമി പ്രോപ്പർട്ടി ആക്ടിൽ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. ഇന്ത്യയുമായുള്ള യുദ്ധത്തിലോ ശേഷമോ പാകിസ്ഥാന്റെയോ ചൈനയുടെയോ പൗരത്വം സ്വീകരിച്ച വ്യക്തികളുടെയോ കമ്പനികളുടെയോ സ്വത്തുക്കളാണ് ശത്രു സ്വത്തുക്കൾ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും പാകിസ്ഥാനുമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയുമായും നടന്ന യുദ്ധങ്ങൾക്ക് ശേഷം ഇന്ത്യ ഗവൺമെന്റ് ഈ സ്വത്തുക്കൾ ഏറ്റെടുത്തിരുന്നു. എന്നാൽ തുടർന്ന് ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം എനിമി പ്രോപ്പർട്ടിയുടെ കസ്റ്റോഡിയനായിരുന്നു കൈമാറിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദി സർക്കാർ ഈ നിയമത്തിൽ മാറ്റം വരുത്തി. ഇതുവഴി ശത്രു സ്വത്തുക്കൾ വിൽപ്പന നടത്താൻ കേന്ദ്ര സർക്കാരിന് അവകാശമുണ്ട്. പുതുതായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഭേദഗതിയോടെ ശത്രു സ്വത്തുക്കളിൽ സർക്കാരിന് നേരിട്ട് നിയന്ത്രണം ലഭിക്കും. തുടർന്ന് ഈ സ്വത്തുക്കൾ പൊതു താൽപര്യത്തിനായി ഉപയോഗിക്കാം. ഇതുവരെ ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരുന്ന എനിമി പ്രോപ്പർട്ടിയുടെ കസ്റ്റോഡിയൻ തുടർന്ന് സ്വത്തിൽ അവകാശമില്ലാതാകും. ഏറ്റെടുക്കുന്ന ശത്രു സ്വത്തുക്കൾ നേരിട്ട് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാകും. പൊതു ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാനാണ് തീരുമാനം. നിയമത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരമാണ് ഈ ഭേദഗതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ശത്രു സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന കസ്റ്റോഡിയൻ ഇവ തടസ്സങ്ങൾ ഇല്ലാതെ സർക്കാരിന് കൈമാറേണ്ടതിരിക്കും. രണ്ടായിരത്തി പതിനേഴിലെ നിയമം അനുസരിച്ച് കൃത്യമായ കസ്റ്റോഡിയൻ ഇല്ലാത്ത ശത്രു സ്വത്തുക്കൾ കേന്ദ്ര സർക്കാരിന് വിൽപ്പന നടത്താൻ അധികാരമുണ്ടായിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ആറ് വർഷത്തിനിടെ കോടികളുടെ ശത്രു സ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ വിൽപ്പന നടത്തി. ഈ സ്വത്തുക്കളിൽ pakistan പൗരന്മാരുടെ സ്വത്തുക്കളും ചൈനീസ് പൗരന്മാരുടെ സ്വത്തുക്കളും ഉൾപ്പെടുന്നു. മൂവായിരം കോടി രൂപയുടെ കമ്പനി ഓഹരികളും ശത്രുസ്വത്ത് വിഭാഗത്തിൽ കേന്ദ്ര സർക്കാർ വിറ്റഴിച്ചിരുന്നു. അതേസമയം ശത്രുവിന്റെ സ്വത്ത് ശത്രുവിൽ നിന്ന് മറ്റു വ്യക്തികൾക്ക് കൈമാറാൻ നിയമം അനുവദിക്കുന്നുണ്ട്. എന്നാൽ ശത്രുക്കളുടെ സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഗണിക്കുന്നതിൽ നിന്ന് സിവിൽ കോടതികളെ ബിൽ വിലക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.